ഹരഹരോ ഹര. എൻ്റെ ജന്മദേശമായ രായമംഗലത്തെ Koottumadam ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തിരുവാതിര തൈപ്പൂയ മഹോത്സവത്തിനോടനുബന്ധിച്ച് നടക്കുന്ന ഭസ്മക്കാവടിയുടെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഭസ്മക്കാവടി വളരെ പ്രസിദ്ധമാണ്. ഇതിന് ഭസ്മാഭിഷേകം നടക്കുന്നത് രാത്രിയാണ്. ഏകദേശം ഒരു പതിനൊന്നര മണിയോടകമാണ് ഭസ്മാഭിഷേകം നടക്കുന്നത്. അതാണ് ഇവിടുത്തെ ഈ തൈപ്പൂയത്തിനോടനുബന്ധിച്ചിട്ടുള്ള പ്രധാന ചടങ്ങ്. ഇന്ന് അവധി ദിനമായതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. അപ്പോൾ നല്ല ഒരു തിരക്കോട് കൂടി എല്ലാവരും ഇന്ന് ജോലിയൊക്കെ മാറ്റി വെച്ചിട്ട് ഇന്ന് നമ്മുടെ നാടിൻ്റെ ആ ഉത്സവമായിട്ടുള്ള തൈപ്പൂയ ദിനം ആറാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കതിൻ്റെ ദൃശ്യങ്ങൾ കാണാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. സുബ്രഹ്മണ്യ സ്വാമിക്ക് വളരെ പ്രധാനപ്പെട്ട വഴിപാടാണ്, വളരെ ഇഷ്ടപ്പെട്ട ഒരു വഴിപാടാണ് കാവടി എന്നാണ് പറയപ്പെടുന്നത്. അത് തലയിലോ തോളിലോ ഒക്കെ വെച്ചിട്ടാണ് പണ്ട് മുതലേ ആളുകളത് ഏറ്റി ആ ഒരു വഴിപാട് നടത്തിക്കൊണ്ടിരുന്നത്. ഈ കാവടി ഏന്തുന്ന ആളുകൾ കഠിനമായ വ്രതാനുഷ്ഠാനത്തോടെ ആണ് ഈ കാവടി അഭിഷേകം നടത്തേണ്ടത്, അല്ലെങ്കിൽ കാവടി ഏറ്റേണ്ടതെന്നാണ് പറയപ്പെടുന്നത്. ഒരുപാട് ആളുകൾ പകൽ സമയങ്ങളിലും ഈ സമയങ്ങളിലൊക്കെ കാവടി ഏറ്റി അത് വ്രതാനുഷ്ഠാനത്തോടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ കാവടിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു ദ്രവ്യത്തിന് അടിസ്ഥാനമായിട്ട് പലതരത്തിലുള്ള കാവടികളുണ്ട്. അത് പാൽക്കാവടി നമ്മൾ കേട്ടിട്ടുണ്ട്, പീലിക്കാവടികളുണ്ട്. ഇവിടുത്തെ പ്രധാനം ഭസ്മക്കാവടിയാണ്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ഏറ്റവും പുറകിൽ ആ ആനയുടെ മുകളിൽ ഇരിക്കുന്ന ആ മൂന്ന് കാവടികളിലും ഭഗവാന് ചാർത്താനുള്ള ഭസ്മമാണ്. അപ്പോൾ ഇവിടുത്തെ പ്രധാന വഴിപാട് അല്ലെങ്കിൽ പ്രധാന ചടങ്ങിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ഭസ്മക്കാവടിയാണ്. അതാണ് ഈ ഭസ്മക്കാവടി അഭിഷേകത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഭസ്മം സൂക്ഷിക്കുന്നത് ആ കാവടികളിലാണ്. അതാണ് അതാണ് ഇതിൻ്റെ പ്രധാന സവിശേഷത. ഇപ്പോൾ കാവടി അങ്ങനെ Murugan ക്ഷേത്രങ്ങളിൽ മാത്രമായിട്ട് ഒതുങ്ങുന്ന ഒന്നല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒട്ടുമിക്ക ദേവീക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ ഇപ്പോൾ അലങ്കാരമായിട്ടും ഘോഷയാത്രകളിലൊക്കെ കാവടികൾ ഉപയോഗിക്കാറുണ്ട്, പലതരത്തിലുള്ള കാവടികൾ. അപ്പോൾ ഇവിടെ പണ്ട് മുതലേ ഉള്ള ഒരു പ്രധാന ഒരു സവിശേഷത തന്നെയാണ് ഇവിടുത്തെ കാവടികൾ. പണ്ടൊക്കെ ഒരുപാട് കുഞ്ഞു കുട്ടികളൊക്കെ നാട്ടിലെ തന്നെയുള്ള ഒരുപാട് പേര് അവരുടേതായ ചെറിയ കാവടിയാട്ടങ്ങളും ഫ്രണ്ടിലൊക്കെ നമുക്ക് കാണാറുണ്ടായിരുന്നു. അത് ഈ തവണ കാണുന്നില്ല. പിന്നെ നമ്മുടെ ഈ ഒരു ക്ഷേത്രത്തിൽ ഞാൻ കണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് മയിലാട്ടം. മയിലാട്ടം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ട്രഡീഷൻ നമ്മുടെ നാട്ടിൽ ഈ ഒരു ക്ഷേത്രത്തിൽ കണ്ടുവരാറുണ്ട്. അത് ഈ Koottumadam അമ്പലത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ച് ആ ചിറപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയം മുതലേ ഇങ്ങനെ മയിലാട്ടം എന്നുള്ള രീതിയിൽ മയിൽപ്പീലി വെച്ചിട്ട് നമ്മുടെ നാട്ടിലുള്ള ആ ഗുരുക്കന്മാരൊക്കെ ചേർന്നിട്ട് കുട്ടികളും എല്ലാവരും ചേർന്നിട്ട് ദീപാരാധനയ്ക്ക് ശേഷം നടത്തി വരുന്ന ഒരു മയിലാട്ടം സാധാരണ ഇവിടെ ഉണ്ടാവാറുണ്ട്. പണ്ടൊക്കെ ഈ കാവടികൾക്ക് മുന്നിൽ നമ്മൾ മയിലാട്ടവും കാണാറുണ്ടായിരുന്നു. അതിപ്പോൾ അങ്ങനെ അധികം ആരും അത് കണ്ടിന്യൂ ചെയ്യാത്തത് കൊണ്ടായിരിക്കാം അതിപ്പോൾ കാണുന്നില്ല ഇവിടെ. പിന്നെ കഴിഞ്ഞ വർഷത്തെ അല്ലെങ്കിൽ എല്ലാ വർഷവും ഉത്സവത്തിന് വരുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ തവണ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറേ കാവടികളുടെയൊക്കെ കുറവായിട്ട് നമുക്ക് കാണുന്നുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെ ചെയ്തിരുന്ന ഒരു വീഡിയോയിൽ അതിൻ്റെ ലിങ്ക് ഞാനിതിൽ കൊടുക്കാം. അത് വെച്ച് നോക്കുമ്പോൾ ഈ തവണ കാവടി പൊതുവെ കുറവായിട്ടാണ് തോന്നുന്നത്. പിന്നെ കുറേ ഇങ്ങനെ ഒരു മിസ്സിങ്, കുറച്ചൊരു ഗ്യാപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ തവണ കഴിഞ്ഞ വർഷമാണെങ്കിൽ കുറേ കാവടികളും നല്ല ഒരു വൈബ്രൻറ്റ് കളേഴ്സൊക്കെ ഉണ്ടായിരുന്നു കുറച്ചുകൂടെ. ഈ തവണ എന്തുകൊണ്ടോ അത് കുറച്ച് കുറവായിരുന്നു. പിന്നെ ഇവിടുത്തെ ഒരു ഈ തവണ ഒരു ഡിഫറൻസ് ആയിട്ട് തോന്നിയത്, സാധാരണ ഇവിടെ ആനപ്പുറത്ത് ആ കാവടി ഏറ്റിയതിൻ്റെ ഫ്രണ്ടിൽ സാധാരണ പഞ്ചവാദ്യം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ തവണ അത് കണ്ടില്ല. പകരം ശിങ്കാരിമേളം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഈ കാവടിയുടെ ആ ഒരു ആട്ടത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു മേളം മാത്രമാണ് പൊതുവെ കണ്ടുള്ളൂ. കുറേ നേരം ഞങ്ങൾ കാവടി മേളമൊക്കെ കണ്ടു. അപ്പം ഇനിയും കുറച്ച് നേരം ഒന്ന് ഗ്രൗണ്ടിലേക്കൂടെ ഒക്കെ ഒന്ന് പോകാമെന്ന് വിചാരിക്കണു. എന്നിട്ട് പിന്നെ പതുക്കെ ഇറങ്ങാമെന്ന് വിചാരിക്കണു വീട്ടിലേക്ക്. അപ്പോൾ അതാ ഉത്സവത്തിന് വന്നു കഴിഞ്ഞാൽ എന്തായാലും മാൻഡേറ്ററി ആയിട്ട് നമ്മൾ വാങ്ങുന്നതാണ് ഐസ്ക്രീം, കപ്പലണ്ടി. അപ്പോൾ അത് ഞങ്ങൾ ഓരോ ഐസ്ക്രീം വാങ്ങി. ചോക്ലേറ്റിൻ്റെ ഐസ്ക്രീമാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ അതാ അതൊക്കെ ഒന്ന് കഴിക്കുകയാണ് ഞാൻ. എന്നിട്ട് പിന്നെ പതുക്കെ പെട്ടിക്കടകളിലൊക്കെ ഒന്ന് കറങ്ങണമെന്നുണ്ട്. ആ വഴിയൊക്കെ ഒന്ന് പോകണം. കാരണം നല്ല കമ്മലുകളൊക്കെ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടിരുന്നു. വളകളൊക്കെ ഒന്ന് നോക്കണമെന്നുണ്ട്. കാരണം നമ്മൾ എത്ര കഴിഞ്ഞാലും എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും നമുക്ക് ആ ഒരു ടെൻഡൻസി അത് പോവില്ല. അപ്പോൾ ആ ഒരു വളകളുടെയൊക്കെ ഷോപ്പുകളിൽ കിടക്കുന്ന ചുമ്മാ കറങ്ങണം. പിന്നെ ഇതാ ഇവിടെ കുറേ അങ്ങനെ സാലഡ് പോലുള്ള ഐറ്റംസൊക്കെ ഈയിടെയായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന കുറേ ഐറ്റംസാണ്, അതൊക്കെ ഉണ്ട്. കുറേ കമ്മലുകളുടെയൊക്കെ ഷോപ്പുകളുണ്ട്. ചെറിയ ചെറിയ സെക്ഷൻസ് ഉണ്ട്. ഇതാ പല വിധത്തിലുള്ള കടലകൾ, ഗ്രീൻ പീസ് ഒക്കെ ഉണ്ട്. പിന്നെ അതേ പിള്ളേർക്കൊക്കെ ആയിട്ട് നല്ല വെറൈറ്റി ഹെയർ ബാൻഡ്സ് ഒക്കെ ഉണ്ട്.
പിന്നെ ഒരുപാട് ഐസ്ക്രീം ഷോപ്പുകളൊക്കെ ഉണ്ട്. നല്ല തിരക്കാണ്ടോ അവിടെ. ആ ഒരു സൈഡിൽ മാത്രമല്ല, ഇതിൻ്റെ ആ അപ്പുറ സൈഡിലേക്കും നല്ല റഷ് ഉണ്ട്. അപ്പോൾ ഈ തവണ ദാ പതിവില്ലാണ്ട് ഇവിടെ മറ്റേ ക്യാൻറ്റീൻ ഉണ്ടായിരുന്നില്ല. ക്യാൻറ്റീന് പകരം അവിടെ വേറെ എന്തോ ഗെയിമൊക്കെയാണ്. പിന്നെന്താ ഇവിടെ കുറേ പാത്രങ്ങളുടെ ഷോപ്പുകൾ, പിന്നെ അതേ നമ്മുടെ പെട്ടിക്കടകളൊക്കെ ഉണ്ട്. ഒരുപാട് തിരക്കുണ്ട് ഇവിടെയൊക്കെ. പോയി നോക്കട്ടെ എന്തൊക്കെ അവിടെ ഉള്ളതെന്നുള്ളത്. ഈ ഉത്സവപ്പറമ്പുകളിൽ വരുമ്പോൾ അവിടുത്തെ കടകളിൽ നല്ല വെറൈറ്റി ചില കുപ്പിവളകളൊക്കെ കാണും. എനിക്ക് കുപ്പിവളകൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പല ഡിഫറെൻറ്റ് ടൈപ്പ് കുപ്പിവളകൾ ഇങ്ങനെ റെയറായിട്ട് കാണാറുണ്ട്. അപ്പോൾ അതിങ്ങനെ വാങ്ങാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ദാ ഇന്ന് ഇവിടെയുണ്ട് നല്ല നല്ല കുറേ കളേഴ്സ്. ഇപ്പോൾ ഇത് പല അല്ലാത്ത ലേഡീസ് ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആണ്. എന്നാലും നമ്മൾ ഉത്സവത്തിന് വരുമ്പോൾ ആ ഒരു ഇത് വാങ്ങാനൊരു ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ അതാ ഞാനിതുപോലെ ഒരെണ്ണം ഇത് ഈ ഒരു ബ്ലൂ കളറിൻ്റെ എടുക്കാമെന്ന് വിചാരിക്കണു. അപ്പോൾ സൈസ് ആ ചേട്ടൻ നോക്കിയിട്ട് കിട്ടുവാണെങ്കിൽ അത് എടുക്കണം. ഇതെനിക്കിഷ്ടമായി, അപ്പോൾ ഇത് ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചു. ദേ ഈ കമ്മലും എനിക്ക് നല്ല ഇഷ്ടമായി, അപ്പോൾ ഇതും ഓരോന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. ഇവിടെ ഒരുപാട് കമ്മലിൻ്റെ കളക്ഷൻ ഉണ്ട്. ഇങ്ങനെ ജിമിക്കി കമ്മലുകളൊക്കെ ഒരുപാടുണ്ട്. നല്ല തിരക്കുണ്ട് ഈ ഒരു ഏരിയകളിൽ. അപ്പോൾ ഞാൻ അതൊക്കെ വാങ്ങി, ചേച്ചിയും ഞാനൊക്കെ ജിമിക്കിയൊക്കെ വാങ്ങി. അപ്പോൾ ഞങ്ങളിതേ കുപ്പിവളകളൊക്കെ വാങ്ങി അങ്ങനെ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ദാ ഇങ്ങനെ കുറേ സ്നാക്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇവിടെ ആണെങ്കിൽ കുറേ കൊലുസുകളൊക്കെ ഇപ്പം ഈ അടുത്തിടെ കഴിഞ്ഞ വർഷം കണ്ടിരുന്നു. കുറേ കൊലുസ് ടൈപ്പുകളൊക്കെ ഉണ്ട്. അതൊന്നും ഞാനങ്ങനെ വാങ്ങിയില്ല കേട്ടോ. എനിക്ക് പക്ഷേ കുറച്ചുകൂടി ഇഷ്ടം വളകൾ, ഇയറിങ്സൊക്കെയാണ് എൻ്റെ മെയിൻ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ വാങ്ങി ഇതൊക്കെ ഒന്ന് കണ്ട് അങ്ങനെ ഞങ്ങൾ ഇനിയിപ്പോൾ ആ ഫ്രണ്ടിലൂടെ ഒന്ന് പാസ് ചെയ്തിട്ട് തിരിച്ചു പോകാമെന്ന് വിചാരിക്കുകയാണ്. സാധാരണ നമ്മുടെ അമ്പലത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ചൊരു ക്യാൻറ്റീൻ പ്രവർത്തിക്കാറുണ്ട്. അവിടുത്തെ ഒരു അരിമുറുക്ക് ഭയങ്കര ഫേമസ് ആണ്. അരിമുറുക്ക് ഭയങ്കര ടേസ്റ്റായിരുന്നു അത്. ആ അരിമുറുക്ക് ഞങ്ങൾ ഒരുപാടൊക്കെ വാങ്ങിക്കൊണ്ട് പോകാറുണ്ടായിരുന്നു വീട്ടിലൊക്കെ. കാരണം നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്, ബേക്കറി കിട്ടുന്ന ഒരു ടേസ്റ്റല്ല. മാത്രമല്ല അവിടുത്തെ പപ്പടവട, പിന്നെ പല വിധത്തിലുള്ള സ്നാക്സ് ഉണ്ടാവാറുണ്ട്, ദോശ, ചട്നി, അങ്ങനെ നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ കഴിക്കാനൊക്കെ ഉള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ ഇത്തവണ അത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾ ഇനിയിപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. കാരണം അച്ഛനും അമ്മയൊക്കെ ഒരുപാട് നേരം നിന്ന് ടയേർഡാണ്. അപ്പോൾ ഏകദേശം സമാപനത്തിൻ്റെ ഒരു ടൈം ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനിയും അടുത്ത വർഷം നമുക്ക് വീണ്ടും കാണാം. ഈ വർഷത്തെ ഉത്സവത്തിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയും നമുക്ക് നല്ല നല്ല കാഴ്ചകളും നല്ല നല്ല നാളുകളും ആവട്ടെ എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you for watching.